ഹായ് ഗൈസ്, santhwanam2-ൽ ബാലൻ നമ്മുടെ ആനന്ദിൻ്റെ കല്യാണം ഉറപ്പിച്ച് വന്നിരിക്കുകയാണ്. മധുസൂദനൻ എന്ന ആളുടെ മകളുമായാണ് ആനന്ദിൻ്റെ കല്യാണം ഉറപ്പിച്ചത്. ഈ വീട്ടിൽ ആദ്യമായി ഒരു കല്യാണം നടക്കാൻ പോവുകയാണ്. മറ്റുള്ളവരുടെയൊന്നും കല്യാണം ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല എന്നൊക്കെ ബാലൻ പറയുന്നുണ്ട്. ഞാൻ മുന്നിൽ നിന്ന് നടത്തുന്ന കല്യാണമാണിത്, ഞാനായിട്ട് ഉറപ്പിച്ച കല്യാണമാണ് എന്നൊക്കെ ബാലൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്. ആര്യനെ കല്യാണത്തിന് വിളിക്കാൻ വേണ്ടി ഗോമതി പറയുന്നുണ്ട്. എന്നാൽ ബാലൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ വിളിച്ചിട്ട് അവൻ ഈ കല്യാണത്തിന് വരില്ല, നിനക്ക് വേണമെങ്കിൽ വിളിക്കാമെന്നുള്ള അർത്ഥത്തിലാണ് ബാലൻ ഗോമതിയോട് പറയുന്നത്. ഒരു കല്യാണം എങ്ങനെ നടത്തണമെന്നുള്ളത് ആര്യന് കാണിച്ചു കൊടുക്കാൻ കൂടി വേണ്ടിയാണ് ബാലൻ ഈ കല്യാണം നടത്തുന്നതെന്ന് തോന്നും. പിന്നീട് നമുക്ക് നാളത്തെ ഭാഗത്തിൽ കാണാം, ആര്യൻ മിത്രയെ വിളിക്കാനായി കോളേജിൽ പോകുന്നുണ്ട്. എന്നും മിത്രയെ ആര്യനാണല്ലോ വിളിക്കുന്നത്. എന്നാൽ ഇന്ന് മിത്ര ആര്യൻ എത്തും മുമ്പേ പോയി കഴിഞ്ഞിരിക്കുന്നു. ആര്യൻ അതിൻ്റെ വിഷമത്തിലാണ്. ഇവിടെ കൃഷ്ണമംഗലത്ത് അച്യുതൻ എന്തായാലും മീനാക്ഷിയുടെ ജോലി കളഞ്ഞതിൻ്റെ സന്തോഷത്തിലാണ്. മീനാക്ഷിയുടെ പണി പോയെന്ന് എല്ലാവരോടുമായി അച്യുതൻ പറയുന്നുണ്ട്. ഇത് മിത്രയുടെ അമ്മ കേൾക്കുന്നുണ്ട്. മീനാക്ഷിയുടെ ഓഫീസിൽ എന്തായാലും എന്തോ സംഭവിച്ചിട്ടുണ്ട്. കാരണം മീനാക്ഷി വീട്ടിലെത്തി വാതിലടച്ച് റൂമിൽ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. മീനാക്ഷി വളരെയധികം സങ്കടത്തിലുമാണ്.